മന്ത്രി ഗണേഷ് കുമാറിന്റെ പേര് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ടെന്ന് കാട്ടി യൂത്ത് കോൺഗ്രസ് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. പരാതി അന്വേഷണത്തിനായി ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് കൈമാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഗണേഷ് കുമാറിന്റെ പൂർവ്വകാല സ്ത്രീ ബന്ധങ്ങളെക്കുറിച്ചും സ്ത്രീ വിരുദ്ധതകളെക്കുറിച്ചും തിരഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. സ്ത്രീവിരുദ്ധ സമീപനങ്ങൾ മാത്രമുള്ള ഒരാൾ കേരളത്തിലെ മന്ത്രിയായത് എങ്ങനെയാണെന്ന ചോദ്യം നിലവിൽ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയ കള്ളക്കച്ചവടത്തിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണോ വേണ്ടയോ എന്ന് മന്ത്രി ഗണേഷ് കുമാറിനോട് അഭിപ്രായം ചോദിച്ചിട്ടില്ലെന്ന് ആർക്കും പറയാനും കഴിയില്ല. സർക്കാരിന് ഗണേഷ് കുമാറിനേക്കാൾ അടുപ്പമുള്ളവരായി സിനിമാ മേഖലയിൽ ഇപ്പോൾ ആരുമില്ലെന്ന കാര്യം ഉറപ്പാണ്. കാരണം അദ്ദേഹം മന്ത്രിസഭയിലെ അംഗമാണ്. റിപ്പോർട്ടിൽ ഗണേഷ് കുമാറിന്റെ പേരുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ മുഖച്ഛായയെ ഗണ്യമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ മന്ത്രിയോട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമെന്ന സാമാന്യബുദ്ധിയിൽ ചിന്തിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഒരാളുടെയും പേരുകൾ പരാമർശിക്കാത്ത റിപ്പോർട്ട് പുറത്തുവിട്ടതെന്ന് ചോദ്യത്തിന് മുഖ്യമന്ത്രി തന്നെ ഇതിനോടകം മറുപടി നൽകി കഴിഞ്ഞു. Justice Hema തന്നെ ഇത് സംബന്ധിച്ച് സർക്കാരിനൊരു കത്ത് നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പേരുകൾ വെളിപ്പെടുത്താൻ കഴിയാത്തത്. വിവരാവകാശ കമ്മീഷന്റെയും ഇതേ നിലപാട് തന്നെയാണ്. ഈ കാര്യങ്ങളിൽ സർക്കാരിന് ഒന്നും മറച്ചുവെക്കാനില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കുറ്റക്കാരില്ലാത്ത റിപ്പോർട്ട് എന്തിനാണെന്ന ചോദ്യം ബാക്കിയാവുന്നു. യൂത്ത് കോൺഗ്രസുകാരുടെ പരാതിയുടെ അവസ്ഥ എന്താണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. രാഷ്ട്രീയ പ്രേരിതമായ പരാതി എന്ന ലേബലിൽ ആ പരാതി ആയുസുറ്റു പോകുമെന്നത് ഉറപ്പാണ്. എന്നാൽ Ganesh Kumar എന്ന രാഷ്ട്രീയക്കാരനും മന്ത്രിക്കും മുമ്പേ ഒരു നടനുണ്ടായിട്ടുണ്ട്. ആ കാലത്തെ 3 പെണ്ണുങ്ങൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇന്നും പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. സ്ത്രീകളോട് ഒരു പരിഗണനയും കാണിക്കാത്ത ഒരു പുരുഷനാണ് Ganesh Kumar എന്നതാണ് പ്രതികരണം. ഗണേഷ് കുമാറിന്റെ സഹോദരി കൂടിയായ ഉഷാ മോഹൻദാസ് ആണ് ഇതിൽ പ്രധാനമായി ഉൾപ്പെടുന്നത്. സ്ത്രീ എന്ന പരിഗണന ഗണേഷ് കുമാറിൽ നിന്നും ഒരിക്കലും ലഭിക്കില്ലെന്ന് പറഞ്ഞ രണ്ടാമത്തെ സ്ത്രീ ഗണേഷ് കുമാറിന്റെ ആദ്യ ഭാര്യ ഡോക്ടർ യാമിനി തങ്കച്ചിയായിരുന്നു. മൂന്നാമത്തെ സ്ത്രീ വിവാദ നായിക എന്ന പേരിൽ അറിയപ്പെട്ട സോളാർ കേസിലെ സരിത എസ് നായരുമാണ്. സിനിമയിലെ 15 പേരടങ്ങുന്ന പവർ മാഫിയയിൽ Ganesh Kumar ഉണ്ടെന്ന വാദത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പൂർവ്വകാല സംഭവങ്ങൾ. നടി ശ്രീവിദ്യയ്ക്ക് അവസാന നിമിഷം പോലും മരുന്ന് നൽകാത്ത ക്രൂരനാണെന്ന് RCCയിലെ ഡോക്ടറുടെ ആത്മകഥയെ ഉദ്ധരിച്ചാണ് സഹോദരി ഉഷാ മോഹൻദാസ് ഇത് വെളിപ്പെടുത്തിയത്. തന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പിതാവാണ് Ganesh Kumar എന്ന വെളിപ്പെടുത്തലുമായി സോളാർ കേസിലെ ഇര സരിത എസ് നായർ രംഗത്ത് വരികയുണ്ടായി. സ്ത്രീകളെ ഭോഗവസ്തുക്കളായി മാത്രം കാണുന്ന ഒരാളോടൊപ്പം ജീവിക്കാനാകില്ലെന്ന് വെളിപ്പെടുത്തിയാണ് ആദ്യ ഭാര്യ യാമിനി തങ്കച്ചി ഡൈവോഴ്സ് നേടിയത്. ഇങ്ങനെ 3 സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ പൊളിച്ച മന്ത്രി ഗണേഷ് കുമാറിന്റെ മന്ത്രിപദത്തിന് തന്നെ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന സ്ത്രീ വിഷയങ്ങൾ. ഗണേഷ് കുമാറിനെതിരെ ഈ 3 സ്ത്രീകൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെയാണ്. ആദ്യത്തെ ആൾ ഉഷാ മോഹൻദാസ് ആണ്. 2011 കൊട്ടാരക്കരയിൽ താൻ മത്സരിക്കാൻ നോക്കിയപ്പോൾ എതിർത്തത് Ganesh Kumar ആയിരുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി എന്റെ പേരായിരുന്നു കൊട്ടാരക്കരയിലേക്ക് നിർദ്ദേശിച്ചത്. Ganesh Kumar അപ്പോൾ പത്തനാപുരത്തായിരുന്നു. കൊട്ടാരക്കരക്കാർക്കും പാർട്ടിക്കാർക്കുമൊക്കെ എന്റെ പേര് സ്വീകാര്യമായതോടെ ചെയർമാൻ കൂടിയായ അച്ഛൻ തീരുമാനം മുന്നണിയിൽ അറിയിച്ചിരുന്നു. എന്നാൽ ഗണേഷ് കുമാറിന് അതൊട്ടും സ്വീകാര്യമായിരുന്നില്ല. അതിനാലാണ് അത് വേണ്ടെന്ന് വെച്ചത്. ആ സമയത്ത് അച്ഛനൊരു മാനസിക സംഘർഷം കൊടുക്കേണ്ടെന്ന് ഞാനും കരുതിയിരുന്നു. അങ്ങനെയാണ് മുരളിയെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ഉഷാ മോഹൻദാസ് പറഞ്ഞു. കൊട്ടാരക്കരയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ വിജയിക്കാൻ തനിക്ക് സാധിക്കുമായിരുന്നു. പിന്നീട് സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താൻ ആലോചിച്ചിരുന്നില്ല. എന്നാൽ അച്ഛന്റെ മരണശേഷം പാർട്ടി ഏതാണ്ട് ഇല്ലാതായ അവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. അച്ഛന്റെ മരണത്തിന് ശേഷം ഒരു യോഗവും ചേരാതായി. സഞ്ചയത്തിന്റെ അന്ന് അവിടെ നിന്ന് സ്വയം ചെയർമാനാണെന്ന് പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഉഷാ മോഹൻദാസ് വെളിപ്പെടുത്തി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിരുന്നില്ല ചെയർമാനെ തിരഞ്ഞെടുക്കുന്നത്. ജില്ലാ നേതാക്കൾ കൂടി അടങ്ങിയ സംസ്ഥാന സമിതിയാണ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്നത്. സജീവ രാഷ്ട്രീയത്തിലിറങ്ങാൻ താല്പര്യമില്ലാതിരുന്ന എന്നെ പാർട്ടിയിലെ പല മുതിർന്ന ആളുകളും നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. എന്നെ ഒഴിവാക്കിക്കൊണ്ട് അച്ഛനൊരിക്കലും വിൽപത്രം എഴുതിയിരുന്നില്ല. അത് യഥാർത്ഥത്തിൽ 100% സത്യമാണ്. നാട്ടുകാരും വീട്ടുകാരുമൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട്. അച്ഛൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെ തന്നെയാണെന്ന് Ganesh Kumar തന്നെ എഴുതുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു അച്ഛൻ എന്നെ മാത്രം ഒഴിവാക്കി ഒരു വിൽപത്രം എഴുതുമെന്ന് ഞാൻ കരുതുന്നില്ല. ആദ്യത്തെ വിൽപത്രം അവസാന നിമിഷമായിരുന്നു റദ്ദാക്കപ്പെട്ടത്. പിന്നീടാണ് അച്ഛന്റെ മരണശേഷം ഇത്തരമൊരു വിൽപത്രം താൻ കണ്ടത്. അവസാന കാലത്ത് അദ്ദേഹം അവശനായി നിൽക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴത്തെ വിൽപത്രവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് താൻ കോടതിയിൽ പോകാൻ തീരുമാനിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ ഗണേഷ് കുമാറിന് സ്വത്തിനോട് ആർത്തിയുണ്ടെന്ന കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ശ്രീവിദ്യയുടെ സ്വത്തുമായി ബന്ധപ്പെട്ടും ഗണേഷിനെതിരായി നിരവധി ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. അത് സത്യമാണെങ്കിൽ ആ നടിക്ക് അവസാന നിമിഷം മരുന്ന് പോലും അനുവദിച്ചില്ലെന്നാണ് ഒരു പുസ്തകത്തിൽ നിന്നും വായിച്ചത്. അതിനെ സംബന്ധിച്ച് ഒരു കേസ് ലോകായുക്തയിൽ ഇപ്പോഴുമുണ്ടെന്നും ഉഷാ മോഹൻദാസ് പറഞ്ഞു. രണ്ടാമത്തെ വ്യക്തി സരിത എസ് നായരായിരുന്നു. മുൻ മന്ത്രി KB Ganesh Kumar തന്നെ 6 മാസം തടവിൽ പാർപ്പിച്ചതായി സോളാർ കേസിലെ പ്രതി സരിത എസ് നായർ വെളിപ്പെടുത്തിയിരുന്നു. താൻ ഗണേഷ് കുമാറിനെ പോലെ അവസരവാദിയല്ലെന്നും സരിത പറയുന്നു. 2014 ഫെബ്രുവരി 21-ന് ശേഷം എന്നെ ജയിലിൽ നിന്നും നേരിട്ട് ഗണേഷ് കുമാറിന്റെ കൊട്ടാരക്കരയിലെ ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ 6 മാസത്തോളം എന്നെ തടവിൽ വെക്കുകയും ചെയ്തത് എന്തിനാണെന്ന് Ganesh Kumar പറയണം. അതിന് പിന്നാമ്പുറ കഥകൾ വെളിയിൽ വന്നാൽ അവർക്ക് തന്നെയായിരിക്കും ചീത്തപ്പേരുണ്ടാകുക. ഗണേഷ് കുമാറിന്റെ പിതാവ് ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ മൊഴിമാറ്റാൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. തനിക്ക് നീതി ലഭിച്ചില്ലെന്നും സൈബറിടങ്ങളിൽ ഇപ്പോഴും വേട്ടയാടപ്പെടുകയാണെന്നും സരിത പറയുന്നത് യഥാർത്ഥത്തിൽ അക്ഷരപ്രതി സത്യമാണ്. സോളാർ കേസിൽ രാഷ്ട്രീയം കലർത്തിയത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കളാണ്. ഗ്രൂപ്പ് സമവായത്തിനും അധികാര വടംവലിക്കും വേണ്ടി തന്നെ കരുവാക്കുകയാണ് അവർ ചെയ്തത്. 2013 ജയിലിൽ പോകുമ്പോൾ താൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നില്ല. ആ സമയത്തും രാഷ്ട്രീയ കാര്യങ്ങൾ പുറത്തു വരികയുണ്ടായി. 2011 UDF അധികാരത്തിലെത്തുന്ന സമയം പ്രധാനപ്പെട്ട ചുമതലകൾ വീതം വയ്ക്കാൻ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തീരുമാനിച്ചു. എന്നാൽ ഉമ്മൻചാണ്ടി അതിന് വഴങ്ങാതെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇതിലേക്ക് എത്തിയത്. ഗണേഷ് കുമാറുമായി ഒരു ബന്ധം ഉണ്ടായിരുന്നുവെന്ന് അന്നത്തെ ചീഫ് വിപ്പ് മനസ്സിലാക്കിയിരുന്നു. പിന്നീട് അതുവഴിയാണ് താൻ ഇതിലേക്ക് വലിച്ചിട്ടപ്പെട്ടത്. 2013 സോളാർ കേസ് വന്നിരുന്നത്. ജൂലൈ 20-ന് ഞാൻ പീഡനത്തെപ്പറ്റി പരാതി നൽകുകയും ചെയ്തു.
എൻ്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയും കുഞ്ഞുങ്ങളെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തും എൻ്റെ മൊഴി മാറ്റിച്ചത് യഥാർത്ഥത്തിൽ UDF ആണ്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഉൾപ്പെടെ എൻ്റെ അമ്മയുടെ അടുത്ത് നേരിട്ട് സംസാരിച്ചതുകൊണ്ടാണ് ജയിലിനുള്ളിൽ വെച്ച് എനിക്ക് മൊഴി തിരുത്തേണ്ടി വന്നത്. 2015-ൽ എൻ്റെ വീഡിയോകൾ നാട് മുഴുവൻ കോൺഗ്രസ് പ്രചരിപ്പിച്ചിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഈ വിഷയങ്ങൾ പുറത്തു വന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഞാനൊരു മോശം സ്ത്രീയാണെന്ന ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു അതെന്ന് എനിക്ക് മനസ്സിലായി. ഉമ്മൻചാണ്ടി എന്ന നമ്മുടെ മുഖ്യമന്ത്രിയെ വേട്ടയാടിയത് കോൺഗ്രസുകാർ തന്നെയാണെന്ന സത്യം മനസ്സിലാകും. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇത് പുറത്തു കൊണ്ടുവരികയും അതിലൂടെ ആഭ്യന്തരം ഉൾപ്പെടെയുള്ള സ്ഥാനമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്കത് ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനുവേണ്ടി ജയിലിലുണ്ടായിരുന്ന എനിക്കുമേൽ സമ്മർദ്ദം ചെലുത്തുകയും കുടുംബത്തെ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും സരിത ആരോപിക്കുന്നു. മൂന്നാമത്തെ വ്യക്തി യാമിനി തങ്കച്ചിയാണ്. പരസ്ത്രീ ബന്ധം, ഗാർഹിക പീഡനം എന്നിവയുൾപ്പെടെ സമ്മർദ്ദത്തിൽ ഗണേഷ് കുമാറിന്റെ ആദ്യ ഭാര്യ യാമിനി പൊട്ടിത്തെറിക്കുകയുണ്ടായിരുന്നു. യുവതിയുടെ ആഡംബര ഫ്ളാറ്റിൽ ഗണേഷ് കുമാർ നടത്തിയ രഹസ്യ സന്ദർശനം ഭാര്യ കൈയോടെ പൊക്കിയിരുന്നു. തുടർന്ന് ഗണേഷ് കുമാറിന്റെ മൊബൈൽ പരിശോധിച്ചതിൽ രണ്ടുപേരും തമ്മിൽ അരുതാത്ത ബന്ധമുള്ളതായും സൂചന ലഭിച്ചിരുന്നു. ഇതോടെ അന്നത്തെ വനം മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന്റെ ഭാര്യ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടിലെത്തിയ കാമുകിയുടെ ഭർത്താവ് മന്ത്രിയെ ഔദ്യോഗിക വസതിയിലിട്ട് മർദ്ദിച്ചു. മർദ്ദനത്തിൽ മൂക്കിന്റെ പാലം പൊട്ടുകയും ചെയ്തിരുന്നു. കാമുകന്റെ കാലിൽ പിടിച്ച് ക്ഷമ പറയുന്ന ഭർത്താവിനെ കണ്ട് ഷോക്കായി പോയെന്നാണ് പിന്നീട് യാമിനി തങ്കച്ചി വെളിപ്പെടുത്തിയിരുന്നത്. ഇത് സംബന്ധിച്ച് വാർത്ത വന്നതോടെ കാമുകൻ തല്ലിയ മന്ത്രി ആരെന്ന ചോദ്യങ്ങൾ ഉയർന്നു. മറ്റു മന്ത്രിമാരെല്ലാം സംശയത്തിന്റെ നിഴലിലായ പശ്ചാത്തലത്തിലാണ് അടിയേറ്റ മന്ത്രിയാരെന്ന് വ്യക്തമായത്. ഭാര്യ തന്നെയാണ് ഗണേഷ് കുമാറിനെ വഴിവിട്ട ബന്ധം കണ്ടെത്തിയതും. PC ജോർജാണ് ഗണേഷ് കുമാറിന്റെ പേര് പുറത്തുവിട്ടത്. ഭാര്യ ഡോക്ടർ യാമിനി തങ്കച്ചിയുമായി ഗണേഷിന് അത്ര നല്ല ബന്ധമുണ്ടായിരുന്നില്ലെന്നും അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഏറെ നാൾ ഇരുവരും വേർപിരിഞ്ഞ് ജീവിച്ചിരുന്നുവെന്നും ഒടുവിൽ കുടുംബ കോടതി ഇടപെട്ട് രണ്ടുപേരെയും ഒരുമിച്ചതെന്നും പറയപ്പെടുന്നു. എന്നാൽ പിന്നീട് മന്ത്രി ഗണേഷ് കുമാർ തന്നെ നിരന്തരം പീഡിപ്പിക്കുന്നതായി യാമിനി തങ്കച്ചി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിന് ഗണേഷ് കുമാർ തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്നും യാമിനി ആരോപിക്കുകയുണ്ടായി. യാമിനിയുടെ വാക്കുകളിൽ ഗണേഷ് കുമാറിന് ഒരു സ്ത്രീയുമായി മാത്രമല്ല അവിഹിത ബന്ധം ഉണ്ടായിരുന്നത്, തന്റെ സുഹൃത്തായ സ്ത്രീയുമായി ഉണ്ടെന്ന് പറയപ്പെടുന്ന ബന്ധം ഏറ്റവും പുതിയത് മാത്രമായിരുന്നു. ഗാർഹിക പീഡന നിയമത്തിലെ കടുത്ത വ്യവസ്ഥകളും വധശ്രമം ഉൾപ്പെടെയുള്ളവയും ചേർത്താണ് ഗണേഷ് കുമാറിന് യാമിനി തങ്കച്ചിയും പരസ്പരം കേസ് സമർപ്പിച്ചതെങ്കിലും പ്രസ്തുത നിയമത്തിലെ കടുത്ത വ്യവസ്ഥകൾ ഒഴിവാക്കിയാണ് പോലീസ് കേസെടുത്തിരുന്നത്. ഒടുവിൽ യാമിനി തങ്കച്ചി ഡിവോഴ്സും നഷ്ടപരിഹാര തുകയും വാങ്ങി ബന്ധം വേർപിരിഞ്ഞു.